ഒന്ന് മക്കബായർ അദ്ധ്യായം ഒമ്പത് യൂദാസിന്റെ മരണം നിക്കാനോറും സൈന്യവും യുദ്ധത്തിൽ പരാജിതരായി എന്നറിഞ്ഞപ്പോൾ ദമെത്രിയൂസ് ബെക്കിദസിനെയും അൽക്കിമൂസിനെയും യൂതാദേശത്തേക്ക് വീണ്ടും അയച്ചു തൻ്റെ ദക്ഷിണ പാർശ്വസേനയെയും അവരോടുകൂടെ വിട്ടു അവർ ഗിൽഗാലിലേക്കുള്ള വഴിയിലൂടെ പോയി മെസാലോത്തിനെതിരെ അർബേലായിൽ പാളയം അടിച്ചു അത് കൈവശപ്പെടുത്തി അനേകം പേരെ വധിച്ചു നൂറ്റി അൻപത്തി രണ്ടാം ആണ്ട് ഒന്നാം മാസം അവർ ജറുസലേമിനെതിരെ പാളയം അടിച്ചു അനന്തരം അവർ ഇരുപതിനായിരം വടന്മാരോടും രണ്ടായിരം കുതിരപ്പടയാളുകളോടും കൂടെ അവിടെ നിന്ന് ബരയായിലേക്ക് നീങ്ങി അപ്പോൾ യുദാസ് മൂവായിരം ധീരയോധാക്കളുമായി എലാസായിൽ പാളയമടിച്ചിരിക്കുകയായിരുന്നു ശത്രു സൈന്യത്തിന്റെ സംഖ്യാബലം കണ്ട് അവർ അത്യധികം ഭയപ്പെട്ടു വളരെ പേർ പാളയം വിട്ട് ഓടിപ്പോയി എണ്ണൂറ് പേർ മാത്രം അവശേഷിച്ചു തന്റെ സൈന്യം ചിതറിപ്പോയെന്നും യുദ്ധം ആസന്നമായിരിക്കുന്നുവെന്നും കണ്ടപ്പോൾ യുദാസിന്റെ മനസ്സിടിഞ്ഞു കാരണം അവരെ പുനർസംഘടിപ്പിക്കാൻ സമയമുണ്ടായില്ല അവൻ വിവശനായി എങ്കിലും അവൻ പറഞ്ഞു നമുക്ക് ശത്രുവിനെ നേരിടാം അവരെ ചെറുക്കുവാൻ പറ്റുമോ എന്ന് നോക്കാം പക്ഷേ അവർ അവനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു നമുക്കതിന് കഴിവില്ല ജീവൻ രക്ഷിക്കുകയാണ് ഇപ്പോൾ വേണ്ടത് നമ്മുടെ സഹോദരരുമായി വന്ന് അവരോട് പിന്നീട് യുദ്ധം ചെയ്യാം ഇപ്പോൾ നമ്മൾ വളരെ കുറച്ച് ഉള്ളൂ എന്നാൽ യുവദാസ് പറഞ്ഞു ശത്രുവിനെ ഭയന്ന് നാം പലായനം ചെയ്തുകൂടാ സമയമായെങ്കിൽ സഹോദരന്മാർക്ക് വേണ്ടി ധീരതയോടെ നമുക്ക് മരിക്കാം നമുക്ക് മാനക്കേടുണ്ടാകാൻ ഇടയാകരുത് ബക്കിദേശിന്റെ സൈന്യം പാളയം വിട്ടിറങ്ങി ആക്രമണത്തിന് നിലയുർപ്പിച്ചു കുതിരപ്പടയെ രണ്ട് ഗണമായി വിഭജിച്ചു കവിനക്കാരും വില്ലാളികളും പ്രധാന പരയാളികളോടുകൂടി മുൻനിരയിൽ നീങ്ങി ബക്കിദേശ് ദക്ഷിണ പാർശ്വസേനയിലായിരുന്നു ഇരുവശങ്ങളിലും ഉള്ള സൈന്യ വിഭാഗങ്ങളുടെ മധ്യത്തിലൂടെ കാഹ്ള ധ്വനിക്കൊത്ത് കാലാൽപ്പട മുന്നോട്ട് നീങ്ങി യുദാസിനോട് കൂടെയുണ്ടായിരുന്നവരും കാഹളം മുഴക്കി സൈന്യങ്ങളുടെ ശബ്ദ കോലാഹലത്താൽ ഭൂമി പ്രഗമനം കൊണ്ടു പ്രഭാതം മുതൽ പ്രദോഷം വരെ യുദ്ധം നടന്നു ബക്കിദേശം അവന്റെ ശക്തമായ സൈന്യവും വലത്തുവശത്താണെന്ന് യുദാസ് മനസ്സിലാക്കി ധൈര്യശാലികളായ എല്ലാ പടയാളികളും യുദാസിനോട് ചേർന്ന് ശത്രുവിന്റെ ദക്ഷിണ പാർശ്വസേനയെ തോൽപ്പിച്ച് അസോത്തൂസ് മലവരെ ഓഴിച്ചു ദക്ഷിണ തകർക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ വാമപാർശ്വസേന തിരിഞ്ഞുവന്ന് യുദാസിൻ്റെയും കൂട്ടരുടെയും പിന്നാലെ എത്തി യുദ്ധം ഭീകരമായി ഇരുഭാഗങ്ങളിലും അനേകം പേർ മുറിവേറ്റു വീണു യുദാസം നിലം പതിച്ചു ശേഷിച്ചവർ പാലായനം ചെയ്തു ജോനാഥനും ഷെമിയോനും തങ്ങളുടെ സഹോദരൻ യുദാസിനെ എടുത്തുകൊണ്ടുപോയി തങ്ങളുടെ പിതാക്കന്മാരുടെ മൊതൈനിയിലുള്ള കല്ലറയിൽ സംസ്കരിച്ചു അവനയോർത്ത് അവർ കരഞ്ഞു ഇസ്രായേൽ ഒന്നടങ്കം ദുഃഖം ആചരിച്ചു വളരെ നാളുകൾ അവരെ ഇങ്ങനെ വിലപിച്ചുകൊണ്ടിരുന്നു ഇസ്രായേലിൻ്റെ രക്ഷകനായ ശക്തൻ പതിച്ചതെങ്ങനെ യൂദാസിന്റെ മറ്റു ചെയ്തികളും അവൻ നടത്തിയ യുദ്ധങ്ങളും ധീരപ്രവർത്തികളും അവന്റെ മഹത്വവും ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല അവ അത്രയ്ക്ക് അധികമാണ് ജോനാദൻ നേതാവ് യൂദാസിന്റെ മരണത്തിന് ശേഷം അദർമ്മികൾ ഇസ്രായേലിലെങ്ങും തലപൊക്കി അനീതി പ്രവർത്തിച്ചിരുന്നവരെല്ലാം പുറത്തുവന്നു അക്കാലത്ത് വലിയൊരു ക്ഷാമമുണ്ടായി അപ്പോൾ അവരോടൊപ്പം രാജ്യവും ശത്രുപക്ഷത്തു ചേർന്നു ബക്കിദസ് അതർമികളെ തെരഞ്ഞെടുത്ത് രാജ്യത്തിന്റെ ഭരണചുമതല ഏൽപ്പിച്ചു യുവദാസിന്റെ സ്നേഹിതരെ തെരഞ്ഞുപിടിച്ച് അവർ വക്കിദസ്സിന്റെ അടുത്ത് കൊണ്ടുവന്നു അവൻ അവരോട് പ്രതികാരം ചെയ്യുകയും അവരെ അധിക്ഷേപിക്കുകയും ചെയ്തു ഇപ്രകാരം ഇസ്രായേലിന് വലിയ കഷ്ടതയുണ്ടായി പ്രവാചകന്മാരുടെ കാലത്തിന് ശേഷം ഇന്നോളം ഇതുപോലൊരു ദുരന്തം അവർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല യുദാസിന്റെ സ്നേഹിതന്മാർ ഒന്നിച്ചുകൂടി ജോനാഥന്റെ അടുക്കിൽ വന്നു പറഞ്ഞു നിന്റെ സഹോദരൻ യുവദാസിന്റെ ശേഷം നമ്മുടെ ശത്രുക്കൾക്കും ബക്കിദശനും എതിരെ പോരാടാനും നമ്മെ വെറുക്കുന്ന നമ്മുടെ ജനത്തിന് പെട്ടവരെ വേണ്ടവിധം നേരിടാനും അവനെപ്പോലെ ആരും നമുക്കില്ല അതിനാൽ ഞങ്ങൾക്ക് വേണ്ടി പൊരുതാൻ അവനു പകരം ഞങ്ങളുടെ ഭരണകർത്താവും നേതാവുമായി ഞങ്ങൾ ഇന്ന് നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു ജോനാഥൻ നേതൃത്വം സ്വീകരിക്കുകയും സ്വസഹോദരൻ യുവദാസിന്റെ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു തെക്കോവ മരുഭൂമിയിൽ ഇതിനെക്കുറിച്ച് കേട്ട ബക്കിദേശ് അവനെ വധിക്കാൻ പരിശ്രമം തുടങ്ങി എന്നാൽ ജോനാഥനും സഹോദരൻ ഷെമിയോനും അവരോട് കൂടിയുണ്ടായിരുന്നവരും ഇതറിഞ്ഞ് തെക്കോവയിലെ മരുപ്രദേശത്തേക്ക് ഓടിപ്പോയി അസ്ഫാർ കുളത്തിനരികെ പാളയമടിച്ചു സാപത്തു ദിവസം ഈ വിവരം അറിഞ്ഞ ബക്കിദേശ് സൈന്യവുമൊത്ത് ചോർത്താൻ കടന്നു ഏറെയുണ്ടായിരുന്ന തങ്ങളുടെ സാധന സാമഗ്രികൾ സൂക്ഷിക്കാൻ സ്നേഹിതരായ നബത്തയാരോട് അഭ്യർത്ഥിക്കുന്നതിന് ജോനാഥൻ സ്വസഹോദരനെ ജനത്തിന്റെ രാജാവായി അയച്ചു എന്നാൽ മെതബായിൽ നിന്ന് യാംബ്രിയുടെ പുത്രന്മാർ വന്ന് യോഹനാനെ പിടിച്ചു കൊണ്ടുപോവുകയും അവൻ്റെ പക്കലുണ്ടായിരുന്നവയെല്ലാം കൈവശപ്പെടുത്തുകയും ചെയ്തു പിന്നീട് ജോനാഥനും സഹോദരൻ ഷെമിയോനും ഇങ്ങനെ കേട്ടു യാമ്പ്രിയുടെ മക്കൾ വലിയ ഒരു വിവാഹാഘോഷം നടത്തുകയാണ് കാനാനിലെ മഹാപ്രഭുക്കളിൽ ഒരുവന്റെ മകളാണ് വധു അവളെ അവർ നദാപത്തിൽ നിന്ന് വലിയ പരിവാരത്തോടെ കൊണ്ടുവരുന്നു തങ്ങളുടെ സഹോദരൻ യോഹനാന്റെ രക്തത്തെക്കുറിച്ച് അവർ ഓർത്തു അവർ പോയി മലയുടെ മറവിൽ ഒളിച്ചിരുന്നു അവർ തല ഉയർത്തി നോക്കിയപ്പോൾ ധാരാളം സാധന സാമഗ്രികൾ വഹിച്ചുകൊണ്ട് ശബ്ദ കോലാഹലത്തോടെ നീങ്ങുന്ന ഒരു ഘോഷയാത്ര കണ്ടു ആയുധധാരികളായ സ്നേഹിതന്മാരോടും സഹോദരന്മാരോടുമൊത്ത് തമ്പുരുവിൻ്റെയും ഗായകരുടെയും അകമ്പടിയോടെ വരൻ അവരെ സ്വീകരിക്കാൻ വന്നു പതിയിരുന്നവർ ഉടനെ പാഞ്ഞുചെന്ന് അവരെ കൊല്ലാൻ തുടങ്ങി വളരെ പേർ മുറിവേറ്റു വീണു ശേഷിച്ചവർ മലയിലേക്ക് ഓടി രക്ഷപ്പെട്ടു ജോനാഥനും കൂട്ടരും അവരുടെ സാധന സാമഗ്രികൾ മുഴുവൻ കൈവശപ്പെടുത്തി അങ്ങനെ വിവാഹം വിലാപമായി മാറി ഗായകരുടെ സ്വരം ചരമഗാനമായും തങ്ങളുടെ സഹോദരന്റെ രക്തത്തിന് പൂർണ്ണമായും പകരം വീട്ടിക്കഴിഞ്ഞപ്പോൾ അവർ ജോർദാനിലെ ചതുപ്പ് നിലങ്ങളിലേക്ക് മടങ്ങി വെക്കിദേശ് ഇത് കേട്ട് വലിയൊരു സേനയുമായി സാപത്ത് ദിവസം ജോർദാൻ കരയിലെത്തി ജോനാഥൻ അനുയായികളോട് പറഞ്ഞു നമുക്ക് ജീവനു വേണ്ടി സധൈര്യം പൊരുവാടാം കാര്യങ്ങൾ ഇപ്പോൾ മുൻപത്തെ പോലെയല്ല ഇതാ നമ്മെ വളഞ്ഞിരിക്കുന്നു ഒരു വശത്ത് ജോർദാൻ നദി മറുവശത്ത് നിലവും കുറ്റിക്കാടുകളും എങ്ങോട്ടും തിരിയുക സാധ്യമല്ല ശത്രുക്കാരങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് ദൈവത്തോട് നമുക്ക് കേണപേക്ഷിക്കാം യുദ്ധം തുടങ്ങി ജോനാഥൻ ബക്കിദസിനെ പ്രഹരിക്കാൻ കരമുയർത്തി എന്നാൽ അവൻ വഴുതി മാറി പിൻനിരയിലേക്ക് പോയി അനന്തരം ജോനാഥനും കൂട്ടരും ജോർദാൻ നദിയിലേക്ക് ചാടി നീന്തി അക്കരെ കടന്നു ശത്രുക്കൾ ജോർദാൻ കടന്ന് അവരെ ആക്രമിക്കാൻ മുതിർന്നില്ല ബക്കിദസ്സിന്റെ ആളുകളിൽ ആയിരം പേരോളം അന്ന് കൊല്ലപ്പെട്ടു യൂതായിലെ കോട്ടകൾ ബക്കിതേസ് ജറുസലമിലേക്ക് മടങ്ങി യൂതായിൽ അവൻ സുശക്തമായ നഗരങ്ങൾ പണിതു ജെറിക്കോയിലെ കോട്ടയും എമാവൂസ് ബെത് ഹോറോൺ ബദേൽ തിംനാഥ് ഫരാത്തോൺ തെഫോൺ എന്നീ നഗരങ്ങളും ഉയരമേറിയ മതിലുകളും പടിവാതിലുകളും ഒടാമ്പലുകളും കൊണ്ട് ബലപ്പെടുത്തി ഇസ്രായേലിനെ ശല്യപ്പെടുത്തുവാൻ അവൻ അവിടെയെല്ലാം കാവൽസേനയെയും ഏർപ്പെടുത്തി ബെൽസൂർ ഗസാറ എന്നീ നഗരങ്ങളും കോട്ടയും അവർ സുശക്തങ്ങളാക്കി സേനകളെ നിർത്തി ഭക്ഷണ സാധനങ്ങളും ശേഖരിച്ചു വച്ചു നാട്ടുപ്രമാണികളുടെ പുത്രന്മാരെ പിടിച്ച് ആൾ ജാമ്യവുമായി ജെറുസലേം കോട്ടയിൽ അടച്ച് കാവൽ ഏർപ്പെടുത്തുകയും ചെയ്തു നൂറ്റി എൺപത്തി മൂന്നാം ആണ്ട് രണ്ടാം മാസം ദേവാലയങ്കണത്തിന്റെ ഭിത്തികൾ ഇടിച്ചു തകർക്കുവാൻ അൽകിമോസ് കൽപ്പന നൽകി പ്രവാചകന്മാരുടെ പ്രയത്നം അവൻ നിഷ്ഫലമാക്കി പക്ഷേ അവൻ അത് തകർക്കാൻ തുടങ്ങിയതേയുള്ളൂ അപ്പോൾ അവന് കനത്ത ഒരാഘാതമേട്ടു അവൻ്റെ ജോലിക്ക് വിഘ്നമുണ്ടായി അതരം ചലിക്കാതെയായി അവൻ തളർവാതരവിക്കുകയായി തന്റെ ഭവനത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ആജ്ഞ നൽകാൻ അവന് കഴിയാതെയായി താമസിയാതെ ദുസ്സഹമായ വേദന സഹിച്ച് അവൻ മരണമടഞ്ഞു അൽകിമൂസ് മരിച്ചെന്ന് കണ്ടപ്പോൾ ബക്കിദേശ് രാജ്യസന്നിധിയിലേക്ക് മടങ്ങി യൂതാദേശത്ത് രണ്ടു വർഷത്തേക്ക് സ്വസ്ഥതയുണ്ടായി ജോനാഥന്റെ വിജയം അനന്തരം അതിർമികൾ ഗൂഢാലോചന നടത്തി അവർ പറഞ്ഞു ജോനാഥനും കൂട്ടരും ആത്മവിശ്വാസത്തോടെ സമാധാനത്തിൽ കഴിയുന്നു അതിനാൽ നമുക്ക് ബക്കിദേശിനെ തിരിച്ചു കൊണ്ടുവരാം ഒറ്റ രാത്രി കൊണ്ട് അവൻ അവരെ എല്ലാവരെയും ബന്ധനസ്ഥരാക്കും അവർ പോയി അവനുമായി കൂടി ആലോചിച്ചു വലിയൊരു സൈന്യവുമായി പുറപ്പെടാൻ അവൻ ഒരുമ്പെട്ടു ജോനാഥനെയും അവൻ്റെ ആളുകളെയും പിടിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് യൂതായിലെ തൻ്റെ സഖ്യകക്ഷികൾക്കെല്ലാം അവൻ രഹസ്യ കത്തുകൾ അയച്ചു പക്ഷേ അവർക്കത് കഴിഞ്ഞില്ല കാരണം അവരുടെ ഉപജാപങ്ങൾ പുറത്തായി കഴിഞ്ഞിരുന്നു ജോനാഥന്റെ ആളുകൾ ഈ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയ സ്ഥലവാസുകളിൽ അൻപതോളം പേര് വധിച്ചു പിന്നീട് ജോനാഥനും അനുയായികളും സിമിയോനോടുകൂടി മരുഭൂമിയിലുള്ള ബെദ് ബാസയിലേക്ക് പിൻവാങ്ങി അതിൻ്റെ തകർക്കപ്പെട്ട ഭാഗങ്ങൾ പുതുക്കിപ്പണിഞ്ഞ് അവർ അത് ബലവത്താക്കി വെക്ക് ദേശ് ഇതറിഞ്ഞ് തൻ്റെ സേനകളെയെല്ലാം കൂട്ടി യൂതായിലെ ജനങ്ങൾക്ക് അവൻ കൽപ്പനകളായിച്ചു അതിനുശേഷം അവൻ വന്ന് ബദ്ബാസിക്കെതിരെ പാളായി അടിച്ചു ഏറെ നാളുകൾ അവൻ അതിനെതിരെ പൊരുതുകയും യന്ത്രമുട്ടികൾ നിർമ്മിക്കുകയും ചെയ്തു നഗരം തന്റെ സഹോദരൻ ഷിമിയോനെ ഏൽപ്പിച്ച് ജോനാഥൻ നാട്ടിൻ പുറത്തേക്ക് നീങ്ങി കുറച്ചുപേര് മാത്രമേ അവൻ കൂടെ കൊണ്ടുപോയുള്ളൂ ഓതോമേറായും അവൻ്റെ സഹോദരന്മാരെയും ഫാസിറോണിൻ്റെ പുത്രന്മാരെയും അവരുടെ കൂടാരങ്ങളിൽ വെച്ച് അവൻ വധിച്ചു അവൻ ആക്രമിച്ചുകൊണ്ട് മുന്നേറി ഈ സമയം ഷിമിയോനും കൂട്ടാരും നഗരത്തിന് വെളിയിൽ വന്ന് ഒരു മിന്നൽ ആക്രമണം നടത്തി യന്ത്രമുട്ടികൾക്ക് തീവച്ചു അവർ ബെക്കി ദസിനെ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തി തൻ്റെ പദ്ധതികളും യുദ്ധോദ്ദേശിച്ചങ്ങളും നിഷ്ഫലമായതിനാൽ അവൻ ഭഗ്നാശനായി അതിനാൽ യൂതയായിലേക്ക് വരാൻ തന്നോട് ഉപദേശിച്ച അതിർമ്മികളോട് അവൻ അത്യന്തം ക്രൂരനായി അവരിൽ വളരെ പേരെ വധിച്ചു അനന്തരം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു ഇക്കാര്യം മനസ്സിലാക്കി ജോനാഥൻ ബക്കിദേശമായി സമാധാനം സ്ഥാപിക്കുവാനും തടവുകാരുടെ മോചനം സാധിക്കാനും അവന്റെ അടുത്തേക്ക് പ്രതിനിധികളെ അയച്ചു അവനത് സമ്മതിക്കുകയും ജോനാഥൻ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുകയും ചെയ്തു താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ജോനാഥനെ ഉപദ്രവിക്കുകയില്ലെന്ന് അവൻ ശബ്ദം ചെയ്തു യൂതാ ദേശത്തുനിന്ന് തടവുകാരാക്കിയവരെ അവൻ തിരിച്ചേൽപ്പിച്ചു അനന്തരം സ്വദേശത്തേക്ക് മടങ്ങി പിന്നീട് ഒരിക്കലും അവൻ അവിടെ കാലുകുത്തിയില്ല അങ്ങനെ ഇസ്രായേലിൽ യുദ്ധത്തിന് അറുതി വന്നു ജോനാഥൻ മിഗ് മാഷിൽ താമസമാക്കി ജനത്തെ ഭരിച്ചു തുടങ്ങി ഇസ്രായേലിൽ ഉണ്ടായിരുന്ന അതിർമികളെയെല്ലാം അവൻ നശിപ്പിച്ചു ദൈവവചനമാണ് നാം കേട്ടത്